സിറിയയിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രധാനപ്പെട്ട നഗരങ്ങൾ ഇപ്പോൾ വിമത ഗ്രൂപ്പുകളുടെ മുമ്പാകെ കീഴടങ്ങുന്നു. റഷ്യയും ഇറാനും ടർക്കിയുടെ കാര്യങ്ങളോ? എങ്ങനെയാണിത് ഇസ്രയേലിനെ ബാധിക്കുന്നത്? ഇതും അന്ത്യകാല bible പ്രവചനവുമായിട്ടൊക്കെയുള്ള കണക്ഷൻ എന്താണ്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റും ടീച്ചിങ് സെഷനിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഏറ്റവും എക്സ്ട്രീമിസ്റ്റായിട്ടുള്ള ചില ഇസ്ലാമിക് റാഡിക്കൽ ഗ്രൂപ്പുകളുടെ മുമ്പാകെ ഇപ്പോൾ അസാദിൻ്റെ ഭരണകൂടം ഇപ്പോൾ കീഴടങ്ങുന്നതിൻ്റെ രീതിയിൽ നീങ്ങുകയാണ്. ഈ പറയുന്ന വിമത ഗ്രൂപ്പുകൾ വലിയ ഒരു അറ്റാക്കാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അസാദിൻ്റെ ഭരണകൂടം, സിറിയൻ ലീഡർ അസാദിൻ്റെ ഭരണകൂടത്തിനെതിരെ ലോഞ്ച് ചെയ്തത്. അലേപ്പോ, ഹമ എന്ന് പറയുന്ന നഗരങ്ങൾ ഇപ്പോൾ ഈ വിമത ഗ്രൂപ്പുകളുടെ മുമ്പാകെ കീഴടങ്ങിയിരിക്കുക. അലെപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറിയയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പട്ടണമാണ്. അതും ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ നഗരങ്ങളിലെ ഒന്നാണ് അലെപ്പോ. ഇപ്പോൾ വിമതരാണ് ആ ഒരു നഗരത്തെ പിടിച്ചെടുത്തിരിക്കുന്നത്. ആരാണ് ഈ റിബൽസ്, ഈ വിമത ഗ്രൂപ്പുകൾ? അവരെ നയിക്കുന്നത് Hayat Tahrir al Sham, H T S എന്ന് പറയും ഷോർട്ട് ഫോമിൽ. അതായത് മുമ്പ് അവരുടെ പേര് നുസ്ര ഫ്രണ്ട് എന്നായിരുന്നു. അത് ഈ പറയുന്ന ഗ്രൂപ്പിൻ്റെ സിറിയൻ വേർഷനാണ്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ സിറിയക്കകത്ത് ഒരു ഇസ്ലാമിക് എമിറേറ്റ് ഉണ്ടാക്കുക. അമേരിക്ക, റഷ്യ, turkey പിന്നെ മറ്റ് പല രാജ്യങ്ങളും ഇവരെ ഒരു ഭീകര സംഘടന എന്ന ലേബലിലാണ് ഇപ്പോൾ ലേബൽ ചെയ്തിരിക്കുന്നത്. മറ്റൊരു റിബൽ ഗ്രൂപ്പ്, മറ്റൊരു വിമത ഗ്രൂപ്പ് ഈ അലേപ്പോയുടെ വടക്ക് പ്രദേശങ്ങളിൽ മറ്റൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള വേറെ ഒരു ഒഫൻസീവ് ആക്രമണവും ലോഞ്ച് ചെയ്തിരുന്നു. ആ വിമത ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നത് ടർക്കിയാണ്. അവരെ അസിറിയൻ നാഷണൽ ആർമി എന്ന ആ ഒരു ബാനറിലാണ് ഓർഗനൈസ് ചെയ്ത് അവർ ആ ആ ഗ്രൂപ്പ് ഈ ഒരു അറ്റാക്ക് ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. Syrian rebel offensive bolsters Turkey's geopolitical influence. ഇവരുടെയൊക്കെ പേരുകൾ ഒന്ന് മാറ്റിയെങ്കിലും അവരുടെ രീതികൾ പഴയതുപോലെ തന്നെയാണ്. അതായത് സാധാരണക്കാരെ ലക്ഷ്യം വെക്കുക, അവരുടെ ക്രൂര നിയമങ്ങളൊക്കെ ഇംപ്ലിമെൻ്റ് ചെയ്യുക, എവിടെയെല്ലാമാണോ അവർ അധികാരം പിടിച്ചെടുക്കുന്നത് അവിടെയെല്ലാം ക്രൂര നിയമങ്ങൾ കൊണ്ടുവരിക. ഈ കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ അവർ ഒരു സർപ്രൈസായിട്ടുള്ള ഒരു ആക്രമണം, അത് വലിയ ഏരിയകൾ ഉൾപ്പെടുന്ന ടൗണുകളും നഗരങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തു. അലെപ്പോ എന്ന് പറയുന്ന പട്ടണം കഴിഞ്ഞ ആഴ്ചയായിരുന്നു വീണത്. പിന്നെ ഹമ എന്ന് പറയുന്ന ആ പട്ടണം ഇന്നലെ ഈ വിമതർക്ക് മുമ്പാകെ കീഴടങ്ങി. ബൈ the way, ഇതെല്ലാം ഞാൻ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇൻഫർമേഷൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ചിലപ്പോൾ ഇപ്രകാരം യൂട്യൂബിൽ വീഡിയോ അപ്ഡേറ്റ്സ് ചിലപ്പോൾ പോസ്റ്റ് ചെയ്തില്ല എന്ന് വരും റെഗുലറായിട്ട്. അപ്പോഴാണെങ്കിലും ഏതൊരു സമയം ത്രൂ ഔട്ട് the day നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഞാൻ പിക്ചേഴ്സും ഇൻഫർമേഷനും വീഡിയോ ക്ലിപ്സ് എല്ലാം തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്രകാരം ഉള്ള ഒരു പ്ലാറ്റ്ഫോമിൽ സെൻസിറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ പറ്റാത്തത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ടെലഗ്രാം ചാനലിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് ഈ പറയുന്ന ഇൻഫർമേഷനൊക്കെയും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതിലെ മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് ആയിരിക്കും. ആ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഈ സന്ദേശത്തിൻ്റെ അവസാനം ഇൻസ്ട്രക്ഷൻസും നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യം അലേപ്പോ, ഹമ എന്ന് പറയുന്ന നഗരങ്ങളിലെ ക്രൈസ്തവരെ എങ്ങനെ ബാധിക്കും? ഇരുപതിനായിരത്തിൽ പരം ക്രൈസ്തവർ, മുപ്പതിൽ പരം ചർച്ചുകളിൽ ഇവരെല്ലാവരും ഇപ്പോൾ ഈ വിമതരുടെ കൺട്രോളിലാണ്. ഈ വിമതർ, റിബൽസ് എന്ന് പറയുന്നത് അവരുടെ രീതി ക്രൈസ്തവരെ ഉപദ്രവിക്കുക, ചർച്ച് ബിൽഡിങ്ങുകൾ നശിപ്പിക്കുക, കത്തിച്ചു കളയുക, പുരോഹിതരെ കൊല്ലുക, ക്രൈസ്തവരെ നിർബന്ധിക്കുക കൺവേർട്ട് ചെയ്യുവാൻ, അല്ല എങ്കിൽ വലിയ ഫൈൻ അടയ്ക്കണമെന്നും പറഞ്ഞവരെ നിർബന്ധിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ എൻറ്റയർ കമ്മ്യൂണിറ്റീസ്, ഒരു ഏരിയയിൽ താമസിക്കുന്ന എല്ലാവരും അവിടം വിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞുള്ള ഉത്തരവിടും. ഈ അലെപ്പോ എന്ന് പറയുന്ന പട്ടണങ്ങളൊക്കെ ക്രൈസ്തവ സമൂഹങ്ങൾ നൂറ്റാണ്ടുകളായി പാർത്തു വരുന്ന സ്ഥലങ്ങളിലൊന്നാണ്. അവിടെയുള്ള ചർച്ചുകൾ ക്രിസ്ത്യാനിറ്റിയുടെ ആദ്യ കാലങ്ങൾ മുതൽ തന്നെ അവിടെ ഉള്ളതാണ്. ഇപ്പോൾ ആ ഏരിയാസിലുള്ള ഈ പറഞ്ഞ ചർച്ചുകളെല്ലാം തന്നെ ഇപ്രകാരം ഏറ്റവും ക്രൂവലായിട്ടുള്ള എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുടെ കീഴിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Syrian rebels capture key city of Hama in fresh blow to Assad. ഇവരിങ്ങനെ പോയി പോയി താമസിയാതെ ഹോംസ് എന്ന് പറയുന്ന അവരുടെ വേറൊരു വലിയൊരു സിറ്റിയിലേക്കും വലിയൊരു നഗരത്തിലേക്കും വരികയാണ്. അപ്പം മിഡിൽ ഈസ്റ്റിലുടനീളം നോക്കിയാൽ ക്രിസ്ത്യാനിറ്റി അവിടെയുള്ള പല രാജ്യങ്ങളിലും ഭീഷണി നേരിടുകയാണ്. അതിൽ ഒരു എക്സെപ്ഷൻ, അതിൽ ഒരു വ്യത്യാസമായിട്ടുള്ളൊരു സാഹചര്യം ഇസ്രയേലിലും ഇറാനിലും മാത്രമേ ഉള്ളൂ. iran നമുക്കറിയാം ഏറ്റവും ഫാസ്റ്റായിട്ട് അണ്ടർഗ്രൗണ്ട് ചർച്ച് വളരുന്ന ഒരു രാജ്യമാണ് iran. ഇറാഖിലും സിറിയക്കകത്തും ലെബനോനിലും ഒക്കെ ക്രൈസ്തവർ നൂറ്റാണ്ടുകളായി, ഇൻഫാക്റ്റ് ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചു വരികയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെയെല്ലാം അവർ വലിയ ഭീഷണിയാണ് നേരിടുന്നത്. ഇതെല്ലാം എത്നിക് റിലീജിയസ് ക്ലെൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. മതപരമായിട്ടുള്ള ശുദ്ധീകരണത്തിൻ്റെ ഒരു രീതിയിൽ തന്നെ അവിടെ കാര്യങ്ങൾ ഇവരെ എതിർക്കുന്നവർ ചെയ്തു വരികയാണ്. അപ്പോൾ മനുഷ്യാവകാശത്തിന് വേണ്ടിയൊക്കെ നിലകൊള്ളുന്ന ലോക സംഘടനകൾ എന്താണ് ഇതെല്ലാം കണ്ടിട്ട് പ്രതികരിക്കാത്തത്?
ചില ലോക സംഘടനകൾ, ഈവൻ ഐക്യരാഷ്ട്ര സംഘടനയോ ആംനെസ്റ്റിയോ, അവർ പോലും സൈലൻ്റ് ആണല്ലോ. സങ്കീർത്തനം എൺപത്തിരണ്ടിന് മൂന്നിൽ പറയുന്നു, എളിയവനും അനാഥനും ന്യായം പാലിച്ചു കൊടുപ്പിൻ, പീഡിതനും അഗതിക്കും നീതി നടത്തിക്കൊടുപ്പിൻ. അങ്ങനെയാണ് വചനം പറയുന്നതെങ്കിലും ഈ കാര്യങ്ങൾക്ക് വേണ്ടി വോയിസ് ഉയർത്തുവാൻ അധികം പേരുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ സിറിയയിലെ ഈ ഒരു സാഹചര്യം ഇസ്രയേലിനെ ബാധിക്കുന്നത്? syria വലിയൊരു രാജ്യമാണ്. ഇസ്രയേലിനെക്കാട്ടിലും ഒൻപത് തവണ വലുതായിട്ടുള്ള ഒരു രാജ്യമാണ് syria. ഈ സംഘർഷങ്ങളൊക്കെ ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് അല്പം ദൂരെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. സിറിയയുടെ ആ വടക്ക് പ്രദേശങ്ങളിലൊക്കെയാണെന്ന് ചിന്തിക്കാം. പക്ഷേ ഞാനിപ്പോൾ ഓർപ്പിച്ചതുപോലെ ഹാമ എന്ന് പറയുന്ന ആ നഗരം ഈ റിബൽസ്, വിമതർക്ക് കീഴടങ്ങിയതുപോലെ ഇനിയും ആ ഒരു സംഘർഷമെല്ലാം താഴോട്ട് വരുമ്പോൾ അടുത്ത പ്രധാനപ്പെട്ട നഗരമാണ് ഹോംസ്. അങ്ങനെ അത് സൗത്തിലോട്ട്, അതായത് തെക്കിലോട്ട് തന്നെ ഈ പ്രശ്നങ്ങൾ സ്പ്രെഡായി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന് കൺസേൺഡ് ആകേണ്ട ഒരു കാര്യം തന്നെയാണ്. syria നമുക്കറിയാം, ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളുടെ ഒരു താവളം എന്ന സ്ഥലം പോലെയാണ് syria ഫങ്ഷൻ ചെയ്യുന്നത്. iran സിറിയയിലെ റോഡുകൾ ഉപയോഗിച്ചാണ് അവരുടെ പകരക്കാരായ ലെബനോനിലുള്ള ഹെസ്ബുള്ളയിലേക്ക് ആയുധങ്ങളൊക്കെ കടത്തുന്നത്. ഈ ആയുധങ്ങളിൽ ഉൾപ്പെട്ട് വരും പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകൾ, ഇസ്രയേലി നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മിസൈലുകളും. ഈ ഒരു റിബൽ ഗ്രൂപ്പുകൾ, വിമത ഗ്രൂപ്പുകൾ സുന്നി ഗ്രൂപ്പുകളായതും കൊണ്ട് iran ന് അല്പം പ്രശ്നമാവും. അവർക്ക് പിന്നീട് ഈസിയായിട്ട് syria വഴി ഹെസ്ബൊള്ളയിലോട്ട് ഈ ആയുധങ്ങൾ കടത്തുവാൻ സാധിക്കില്ല. ഇനി israel നേരിടുന്ന ഒരു ഭീഷണി എന്താണെന്ന് ചോദിച്ചാൽ, ഈ സിറിയയിലെ ഈ പ്രശ്നം ഇനി തുടർന്നാൽ ഇപ്രകാരമുള്ള എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ ഇസ്രയേലിൻ്റെ അതിർത്തിയോട് ചേർന്ന് വരും. ഈ പറഞ്ഞ വിമത ഗ്രൂപ്പുകളിൽ മിക്കവരും ഇസ്രയേലിനെ ശത്രുവായിട്ടുമാണ് കാണുന്നത്. ഇസ്രയേലിന് ഒരു രീതിയിലും സിറിയയെ ഒരു ടെറർ ബേസായി, ഭീകരതയെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു ബേസായിട്ട് ഇസ്രയേലിൻ്റെ ബോർഡറിനോട് ചേർന്ന് നിൽക്കുവാൻ അലോ ചെയ്യുവാനും പറ്റില്ല. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ israel syria ലെബനോൻ ബോർഡറിലുണ്ടായിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട സ്മഗ്ലിംഗ് റൂട്ടിനെതിരെ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ israel ചെയ്യേണ്ടതൊക്കെ ചെയ്യും. ഇസ്രയേലിൻ്റെ ബോർഡറിനോട്, അതിർത്തിയോട് ചേർന്ന് ഇപ്രകാരമുള്ള ഭീകര സംഘടനകൾ ബേസ് ഉറപ്പിക്കാതിരിക്കേണ്ടതിന് israel എന്തെല്ലാം ചെയ്യണോ israel തുടർന്നും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ നടുവിൽ സിറിയയിലുള്ള സാധാരണക്കാർ അനുഭവിക്കുന്ന കഷ്ടമോ? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ സിറിയൻ civil war തുടങ്ങിയപ്പം മുതൽ കുറഞ്ഞത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം പേർ മരിച്ചു. പതിമൂന്ന് മില്യൺ ആളുകളെയാണ് ഡിസ്പ്ലേസ് ചെയ്തത്, അതായത് അവരുടെ ഭവനങ്ങളൊക്കെ വിട്ട്, അവരുടെ ആ സ്ഥലമൊക്കെ വിട്ടു പോകേണ്ടി വന്നത്.
ഇപ്പോൾ മില്യൺ കണക്കിന് ആളുകളാണ്, സിറിയൻ ആളുകളാണ് റെഫ്യൂജി ക്യാമ്പുകൾ താമസിക്കുന്നത്. ആവശ്യത്തിനുള്ള ഭക്ഷണമില്ല, വെള്ളമില്ല, ഈവൻ തണുപ്പ് കാലത്ത് ഫ്രീസിങ് ടെമ്പറേച്ചറുമാണ്. ഇപ്പോൾ ഈ ഒരു പ്രശ്നം തുടങ്ങിയപ്പം മുതൽ കൂടുതൽ കുടുംബങ്ങൾ അവരുടെ ആ ദേശവും വീടുകളുമെല്ലാം വിട്ടു പോകാൻ തുടങ്ങി. അതിൽ നല്ലൊരു പങ്കും കുഞ്ഞുങ്ങളുമുണ്ട്, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളും. അവരും മനുഷ്യരല്ലേ? സർവശക്തനായ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരല്ലേ അവരും? പക്ഷേ ഈ ഇൻ്റർനാഷണൽ സംഘടനകൾ, അതായത് മനുഷ്യാവകാശത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന സംഘടനകൾ ഇവരെയൊക്കെ അങ്ങ് അവഗണിക്കുക. അവർക്ക് ഇസ്രയേലിന് മേൽ കുറ്റാരോപണം നടത്താൻ വളരെ എളുപ്പവുമാണ്, അവരത് ഫാസ്റ്റായിട്ടും ചെയ്യും. പക്ഷേ സിറിയയിലെയോ സുഡാനിലെയോ ഇപ്രകാരമുള്ള സ്ഥലങ്ങളിൽ സാധാരണക്കാർ മരിക്കുന്നത് സംബന്ധിച്ച് അവർക്കൊന്നും പറയാനില്ല. ഇന്നലെയും കൂടെ ആംനസ്റ്റി ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞ സംഘടന അവർ ഒരു പ്രസ്താവനയാണ് പറഞ്ഞത്, israel ഗാസയ്ക്കകത്ത് ജീനോസൈഡ് കമ്മിറ്റ് ചെയ്യുന്നു. യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഒരു ജീനോസൈഡ് നടക്കുന്നില്ല. ഞാനിതിനു മുമ്പ് യൂട്യൂബിൽ, അതുമാത്രമല്ല ടെലഗ്രാമിൽ തന്നെ പല പിക്ചേഴ്സും വീഡിയോ ക്ലിപ്സും എങ്ങനെയാണ് israel അവർ എന്താണോ ചെയ്യേണ്ടത് അതിനപ്പുറത്ത് ചെയ്യുന്നത്, അതായത് സാധാരണക്കാരുടെ മരണം കുറയ്ക്കുവാൻ വേണ്ടി എന്തെല്ലാമാണ് അവരുടെ ആ സൈന്യം I D F ചെയ്യുന്നത്, അവർക്ക് സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, മരുന്നുകൾ, വാക്സിനേഷൻ, എയ്ഡ് അവിടെയുള്ള സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കുവാൻ israel എന്തുമാത്രം കഷ്ടപ്പെടുന്നു. നേരെ മറിച്ച് ഹമാസ് എന്ന് പറഞ്ഞ സംഘടന പലസ്തീനികൾ മരിക്കുന്നതിനകത്ത് യാതൊരുവിധ കൺസേണുമില്ല. ഇതെല്ലാം ഞാൻ ടെലഗ്രാമിലും പിന്നെ ചില യൂട്യൂബ് വീഡിയോസിലും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. അവ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ സിറിയയിലേക്ക് മടങ്ങി വന്നാൽ ഈ ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള കാരണം ഫെയിൽഡ് ലീഡർഷിപ്പ്, കേപ്പബിൾ അല്ലാത്ത ലീഡർഷിപ്പ്. സിറിയയുടെ ലീഡർ ബഷാർ അൽ അസാദ് ആയുധങ്ങൾ, അതിൽ ഈവൻ കെമിക്കൽ വെപ്പണുകളാണ് താൻ തൻ്റെ സ്വന്തം ജനത്തിനെതിരെ ഉപയോഗിച്ചത്. താൻ ഇറാൻ്റെ ഭരണകൂടത്തെ വിളിച്ചു വരുത്തി എന്തിനാണ്? തൻ്റെ രാജ്യത്തിൻ്റെ സ്ഥിതി ഒന്ന് ശരിയാക്കുവാൻ. iran എന്തോ ചെയ്തത്? iran സിറിയയെ ഒരു ടെറർ ഹബ്, ഭീകരതയെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഹബ്ബാക്കി മാറ്റി. ഇനി ഇറാനെ പറ്റി പറഞ്ഞാൽ വർഷങ്ങളായിട്ട് iran അസാദിനെ സഹായിച്ചു വരികയാണ്. സിറിയക്കകത്ത് ഹെസ്ബൊള്ളയുടെയും സ്വാധീനം, അതായത് ഹെസ്ബൊള്ള എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ പകരക്കാർ, അവരെ എല്ലാം നിർത്തി ഇറാൻ്റെ ആ താല്പര്യങ്ങൾ സിറിയക്കകത്ത് അവർ അഡ്വാൻസ് ചെയ്തു വരികയായിരുന്നു. പക്ഷേ ആ പ്രദേശത്തിൽ ഇറാൻ്റെ ഗ്രിപ്പും ഇപ്പോൾ ക്ഷീണിച്ചു വരികയാണ്. israel തുടർമാനമായിട്ട് സിറിയക്കകത്തുള്ള ഇറാൻ്റെ സൈന്യത്തിൻ്റെ മേൽ വ്യോമാക്രമണങ്ങളും അറ്റാക്സും നടത്തുന്നുണ്ട്. അതിൽ ഇറാൻ്റെ ടോപ്പ് കമാൻഡേഴ്സ്, പിന്നെ ആയുധ ഫാക്ടറികൾ അവയെ നശിപ്പിക്കുന്നു, പിന്നെ അവരുടെ സ്മഗ്ലിംഗ് റൂട്ടിനെയും ഒക്കെ തന്നെ ഇല്ലാതാക്കുവാൻ israel വളരെയധികം ഏണസ്റ്റായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ israel ഒരു വ്യോമാക്രമണത്തിൽ ഹെസ്ബുള്ളയുടെ ഏറ്റവും വലിയ മിസൈൽ ഫാക്ടറി ലെബനോൻ്റെയും സിറിയയുടെയും ബോർഡറിലുള്ള ആ ഒരു ഫാക്ടറിയെ israel നശിപ്പിച്ചു. അതൊരു വലിയ ഫാക്ടറി ആയിരുന്നു, ഇറാൻ്റെ സഹായത്താൽ നിർബന്ധിച്ച് നിർമ്മിച്ചതാണ്. പക്ഷെ ഇപ്പോൾ അത് വെറും നാശമായിരിക്കുന്നു. iran വിചാരിച്ചത് സിറിയയും ലെബനോനെയും ഒക്കെ iran ഉപയോഗിച്ച് ഇസ്രായേലിൻ്റെ ചുറ്റിനും മിസൈലും റോക്കറ്റുകളും കൊണ്ടൊക്കെ നിറച്ച് അങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കാവും. പക്ഷേ israel അത് അനുവദിക്കില്ല. iran ഇപ്പോൾ ഇറാൻ്റെ ഉള്ളിലും പ്രശ്നങ്ങൾ നേരിട്ട് വരികയാണ്. ഇറാനിലെ ജനം പ്രതിഷേധിച്ചു തുടങ്ങി. അവിടുത്തെ ദാരിദ്ര്യം, അഴിമതി, പണപ്പെരുപ്പം ഇതെല്ലാം നിമിത്തം ആ ജനം ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കുക. ഇറാൻ്റെ പകരക്കാരോ മിഡിൽ ഈസ്റ്റിലുടനീളം അവരുടെ പകരക്കാരും ഇപ്പോൾ ക്ഷീണിച്ചു വരികയാണ്. ഓർക്കണം പ്രിയമുള്ളവരെ, രാജ്യങ്ങളും സാമ്രാജ്യങ്ങളും കള്ളത്തരത്തിൻ്റെ മേലും ഭീകരതയുടെ മേലും പണിതുയർത്തപ്പെട്ടാൽ അവ നശിക്കും. കുറച്ചു കാലമൊക്കെ നിൽക്കുമായിരിക്കും, പക്ഷേ ഒരു നാൾ അവ നശിക്കും. ഇനിയിപ്പം റഷ്യയുടെ പങ്കെന്താ ഇതിനകത്ത്? റഷ്യ നമുക്കറിയാം സെപ്റ്റംബർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് സിറിയയിലേക്ക് വരുന്നത്. അസാദിനെ സഹായിക്കുവാൻ ഈ പറഞ്ഞ റിബൽ ഫോഴ്സസ്, വിമത ഗ്രൂപ്പുകൾക്കെതിരെ അസാദിനെ അധികാരത്തിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി റഷ്യ രണ്ടായിരത്തി പതിനഞ്ചിലാണ് സിറിയയിലേക്ക് വരുന്നത്. എന്ന് നമുക്കറിയാം റഷ്യ syria വിട്ടു പോവില്ല. അവർക്ക് സിറിയക്കകത്ത് മിലിറ്ററി ബേസുകൾ, അത് ടാർട്ടസിലെ നേവൽ ബേസ്, ഖെമീമീമിലെ എയർ ബേസ്, പിന്നെ അവരുടെ സൈന്യവും എല്ലാം സിറിയക്കകത്തുണ്ട്. പക്ഷേ ഇപ്പോൾ റഷ്യ ഉക്രൈനിൽ സ്റ്റക്കായി കിടക്കുന്ന നിമിത്തം സിറിയക്കകത്ത് റഷ്യയ്ക്ക് അധികമൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. പുടിന് പണ്ട് വാഗ്നർ ഗ്രൂപ്പിനെ കൊണ്ടൊക്കെ ഓരോ നിപ്രകാരം മറ്റ് രാജ്യങ്ങളിൽ റഷ്യയുടെ ഡേർട്ടി ജോബ്സൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ വാഗ്നർ ഗ്രൂപ്പിനെ പുടിനെ ആശ്രയിക്കാനും വയ്യ. അപ്പോൾ ഒന്നുകിൽ, ഇത് എക്സ്പേർട്സ് പറയുന്നതാണ്, ഒന്നുകിൽ ഉക്രൈനിലെ യുദ്ധം റഷ്യ ഒന്ന് പോസ് ചെയ്യേണ്ടി വരും, ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കേണ്ടി വരും, എന്നിട്ട് സിറിയയുടെ മേൽ ഫോക്കസ് ചെയ്യേണ്ടി വരും. എന്തായാലും റഷ്യയും ഇറാനും അവരുടെ സപ്പോർട്ട് അസാദിന് കൊടുക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. Russia and Iran pledge support for Syria's al Assad against advancing rebels. അപ്പോൾ റഷ്യയ്ക്കും ഇറാനും syria വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് അവരുടെ താല്പര്യങ്ങൾ, സിറിയക്കകത്ത് അവരുടെ താല്പര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. bible പ്രവചനം നാം നോക്കിയാൽ ഇതിനകത്ത് ഒരു അതിശയവുമില്ല. കാരണം റഷ്യ, iran, turkey ഇവരുടെയെല്ലാം താല്പര്യങ്ങൾ ആ പ്രദേശത്ത് വർദ്ധിക്കുന്ന വിധത്തിൽ നാം കാണുമ്പോൾ, അതും അവരുടെയൊക്കെ സ്വാധീനം സിറിയക്കകത്ത് കൂടുതൽ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുമ്പോൾ, bible പ്രവചനം പഠിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ നമുക്കറിയാം റഷ്യ, iran, turkey അവരാണ് അന്ത്യകാലത്തിലെ ഒരു സംഘടിത ശക്തിയിലെ പ്രധാനപ്പെട്ട ശക്തികൾ. അതായത് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ കാണുന്ന ആ ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന gog magog അധിനിവേശത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. ബൈ the way, ഇതിനു മുമ്പ് ഞാനൊരു സന്ദേശത്തിൽ ഞാൻ ആ ഒരു ടോപ്പിക്കിനെ പറ്റി ഒരു സെഷൻ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ ആരെല്ലാമാണ്, ആ സമയത്തെ സാഹചര്യങ്ങൾ, ഇസ്രയേലിലെ സാഹചര്യങ്ങൾ എന്തെല്ലാമാണ്, അതിന് ചുറ്റിനുമുള്ള സാഹചര്യങ്ങൾ, പിന്നെ ആ ഒരു സംഭവം നടക്കുന്നത് മഹോദ്രവകാലത്തിലാണോ അതോ ഉൽപ്രാപണത്തിന് മുന്നെയാണോ എന്നിങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ ആ ഒരു study സെഷനിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മറ്റ് ചില സന്ദേശങ്ങളുടെ ലിങ്ക് കൂടെ ഞാൻ കൊടുത്തേക്കാം. അതായത് സിറിയക്കകത്തും ലിബിയക്കകത്തും റഷ്യയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നു, ടർക്കിയുടെ സ്വാധീനം ആ പ്രദേശത്തിൽ എങ്ങനെയാണ് എന്നിങ്ങനെയുള്ളതിൻ്റെ ലിങ്കുകളും ഞാൻ താഴെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും സിറിയക്കകത്തെ ഉള്ള ഇപ്പോഴത്തെ ഈ ഒരു situation ആ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം it's not looking good, നല്ലതായിട്ടല്ല പോകുന്നത്, പ്രത്യേകിച്ച് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം. ആൻഡ് സിറിയയും ഡമാസ്കസ് എന്നൊക്കെ പറയുമ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകം പതിനേഴിൻ്റെ ഒന്നാമത്തെ വാക്യം ഞാൻ ഓർത്തു പോവുകയാണ്. ദമശേക്കിനെ കുറിച്ചുള്ള പ്രവാചകം, ഇതാ ദമശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു, അത് ശൂന്യ കൂമ്പാരമായി തീരും. syria പോലെ ഒരു ലോങ് ചരിത്രമുള്ള ദേശം ഇപ്പോൾ നാശത്തിൻ്റെ ഒരു ദേശമായിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ഈ സാഹചര്യം യെശയ്യാവിൽ വായിച്ച ആ പ്രവചനത്തിൻ്റെ നിവൃത്തീകരണത്തിലേക്ക് നീങ്ങുമോ? ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ എന്തായാലും അത് സംഭവിക്കും. bible എല്ലാ കാലഘട്ടത്തിലും സത്യമാണ്. എങ്ങനെയാണോ bible ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പും പ്രസക്തി ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലും പ്രസക്തിയുണ്ട് ബൈബിളിന്. ഈവൻ ചില റിപ്പോർട്ടുകളുണ്ട്, അസാദ് ഇസ്രയേലിനോട് സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്, തന്നെ ഈ ഒരു സാഹചര്യത്തിൽ സഹായിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. Assad reportedly sought help from Israel in confronting rebel groups. Israel demanded Iran first be expelled. അസാദിന് ഇസ്രയേലിൻ്റെ കഴിവെന്തോന്നറിയാം, അതുകൊണ്ട് തന്നെയാണ് താൻ ഇസ്രയേലിനോട് സഹായം ചോദിച്ചിരിക്കുന്നത്. പക്ഷെ എന്തായാലും bible അറിയാവുന്നവർക്കറിയാം, ഇസ്രയേലിൻ്റെ കഴിവും കൊണ്ടല്ല israel ഇപ്രകാരമൊക്കെ പ്രവർത്തിക്കുന്നത്. ഇസ്രയേലിൻ്റെ ദൈവമായ സർവശക്തനായ യഹോവ അവരുടെ കൂടെ ഉള്ളതും കൊണ്ടാണ് israel ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇസ്രയേലിൻ്റെ പ്രതികരണം, അവർ പറഞ്ഞത് ഇറാൻ്റെ സൈന്യം മുഴുവനുമായിട്ടും സിറിയക്കകത്തുനിന്ന് പുറത്തു പോകണം, അത് കഴിഞ്ഞിട്ട് സഹായത്തിൻ്റെ വിഷയം പരിഗണിക്കാമെന്ന്. ഇസ്രയേലിലെ പ്രധാനമന്ത്രി നെതന്യാഹു ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, തൻ്റെ ഗവൺമെൻറ് സിറിയയിലെ situation ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുകയാണ്, ഇസ്രയേലിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന് വേണ്ടി ഇസ്രയേലിൻ്റെ ഗവൺമെൻറ് പ്രവർത്തിക്കുമെന്ന്. അപ്പോൾ ദൈവത്തിന് മാത്രം അറിയാം ഇനി കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങുന്നതെന്ന്. പക്ഷേ ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇസ്രയേലിൻ്റെ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അവരുടെ നേതൃത്വം ദൈവിക ജ്ഞാനത്തിൽ പ്രവർത്തിക്കണം. അതുപോലെ തന്നെ സിറിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടെയുള്ള സാധാരണക്കാർ, നിരപരാധികൾ ഇതിൻ്റെ നടുവിൽ അവർക്ക് നഷ്ടമനുഭവിക്കരുത്, അവർ മരണപ്പെടരുത്.
പിന്നെ ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പം ഇതെല്ലാം വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. യേശുവിൻ്റെ ഉൽപ്രാപണ പ്രത്യക്ഷപ്പെടൽ ഏറ്റവും അടുത്തു. എന്തുകൊണ്ടെന്നുള്ളതിനെപ്പറ്റി പല സന്ദേശങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എതിർ ക്രിസ്തുവാണോ അതോ ക്രിസ്തുവാണോ ആദ്യം വരുന്നത് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ആ ഒരു സെഷൻസിൽ നിങ്ങൾക്ക് ലഭിക്കും. അവയുടെ ലിങ്കുകളും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. And as I always close, യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയ്ക്ക് മറ്റൊരു മാർഗമില്ല. അതിപ്പം നമ്മുടെ ഈ പ്രദേശത്താണേലും syria ആണേലും iran ആണേലും israel ആണേലും ലോകത്തിൻ്റെ ഏത് പ്രദേശത്തിലാണേലും യേശുക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയ്ക്ക് മറ്റൊരു മാർഗമില്ല. അതുകൊണ്ട് ക്രിസ്തുവിനു വേണ്ടി ഒരു സമർപ്പണ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ലെങ്കിൽ അവിടുത്തെ വരവ് ഏറ്റവും അടുത്തു. ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിനു വേണ്ടിയുള്ള ജീവിതം സമർപ്പിക്കുവാൻ താങ്കളൊരു തീരുമാനമെടുക്കാമോ? കാരണം താങ്കൾ കൂടെ വേണ്ടിയാണ് യേശു കർത്താവ് ആ ക്രൂശ് മരണം അനുഭവിച്ചത്. അതോടൊപ്പം തന്നെ ഇപ്രകാരം യുദ്ധം നിറഞ്ഞ സ്ഥലങ്ങളിൽ യേശുവിൻ്റെ സ്നേഹവും ദൈവസ്നേഹവും അങ്ങനെയുള്ളവരെയും സ്പർശിക്കേണ്ടതിനായിട്ടൂടെ പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ളവരും യേശുവിനെ അറിയും യേശുവിലൂടെയുള്ള നിത്യജീവൻ്റെ അവകാശികളാകേണ്ടതിനായിട്ടൂടെ പ്രാർത്ഥിക്കുക. ആമേൻ. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.